ഐഷോ കൊക്കോ വിസസ് ആരൊക്കെ ഉണ്ട് അപ്പുറത്ത്? പ്രൈം ഉണ്ട്, പ്രൊഫസർ ഉണ്ട്, നീരജ് ഉണ്ട്, ജാക്ക് ഉണ്ട്. ഇവർ നാല് പേരും വേസസ് ഐഷോ. ഏടാ ബാക്കപ്പ് ആയിട്ടോ. എടാ നമുക്ക് ഈ പ്ലെയറിനെ അങ്ങ് അതാ അതാ. Okay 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 okay.
ആ പോയെ.
കിടക്കുന്ന കിടപ്പ് കണ്ട. എടാ
ആ
ഹാക്കർ കാര്യമില്ലടാ. PC player ആയാലും മൊബൈൽ പ്ലെയർ ആയാലും കണ്ടില്ലേ? ആദ്യത്തെ നാല് ഓടാ ആദ്യത്തെ 7 മാച്ച് കളഞ്ഞു പോയെന്ന് വെച്ച് കളിയാക്കുന്നോടാ പട്ടികളെ.
കിട്ടി.
ഓക്കെ 100 പ്ലെയർ അത്ര. എടാ
എടാ ഞാൻ വീണ്.
ഏതാ പ്ലെയർ? ഡാമേജ് എത്രയാടാ?
അതല്ലേ പറയുന്നേ.
15,850 ഡാമേജോ?
സ്കിലോഫാ സ്കിലോഫാ.
എടാ സ്കില്ലില്ലാണ്ടാണോ ഇത്ര സെറ്റായിട്ട് കളിച്ച? യാറാ ഇവൻ?
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ. ഒറ്റയ്ക്ക് വന്നവനെ കളിയാക്കുന്നോടാ പട്ടികളെ, ബോഡി ഷേമിങ് ചെയ്യുന്ന പട്ടികളെ.
ഐഷോ കൊക്കോ വിസസ് ആരൊക്കെ ഉണ്ട് അപ്പുറത്ത്? പ്രൈം ഉണ്ട്, പ്രൊഫസർ ഉണ്ട്, നീരജ് ഉണ്ട്, ജാക്ക് ഉണ്ട്. ഇവർ നാല് പേരും വേസസ് ഐഷോ കൊക്കോ. ഇത് ഗിൽഡിലല്ല, പ്ലെയർ ഗിൽഡിലല്ലേ?
പ്രൊഫസർ ഞാൻ തന്നെ
നമുക്കാവശ്യം മൊമെന്റ് സ്പീഡും നല്ലൊരു പ്ലെയറിനാണ്, അത്രേ ഉള്ളൂ. അത് തന്നെ അത് തന്നെ. എടാ അടാ കിട്ടിട്ടാ.
ആ കിട്ടി കളിക്കിട്ടി കളിക്കിട്ടി.
അടാ നിനക്കാണോ കിട്ടിയേ? ഹാപ്പി അല്ലേ?
എനിക്ക്
നൈസായിട്ടാ സെറ്റായി.
ഇതിനുള്ള പരിപ്പടിയും ചായ ഞാൻ കൊടുക്കുന്നു.
എന്താടാ എടാ എന്റെ കണ്ണ് ഒന്നാമത്തെ കമ്പ്യൂട്ടർ മുമ്പിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഇട്ട് കറക്കം എന്റെ കണ്ണ് എനിക്ക്.
ക്രിസ്ത, ഇതിനുള്ള പരിപ്പടിയും ചായ ഞാൻ കൊടുക്കുന്നു.
ഞാൻ പോയി പ്രാക്ടീസ് ആക്കട്ടെ. അടിച്ചിക്കരുതാ, അത്രേ ഉള്ളൂ. വണ്ടേപ്പോ കുത്തിപ്പിടിയോ ഹെഡ്ഷോട്ടോ എന്താന്ന് വെച്ചാ കൊടുക്ക്. എല്ലാ ഐശോ കൊക്കയുടെ ഒക്കെ ചെലവ്. അടിച്ചിക്കറ് വാടാ. ഫോണിന്റെ എടാ മൂമെന്റ് സ്പീഡ് ഉണ്ട് കേട്ടോ, അതെനിക്കിഷ്ടായി. പ്ലെയർ കിട്ടില്ല.
നല്ല മൂവ്മെന്റ് സ്പീഡ് ഉണ്ടല്ലോ,
കിട്ടില്ല.
കുഴപ്പമില്ല. ഒരു റൗണ്ട് നമ്മുടെ ഒപ്പോൺ എടുത്തിട്ടുണ്ട്.
ഇവിടെ
റൂമുണ്ടോ ബ്രോ? ഉണ്ടോ ഉണ്ടോ? എടാ റീനു, ആക്ച്വലി നിനക്ക് DC ഇരുന്നാ പോരായിരുന്നടാ. എടാ ഗുലാനെ DC-യിലുണ്ടോ?
ഞാൻ ഡീസലുണ്ടോ? എന്റെ മനസ്സിലായില്ല.
ആടാ നൈസടാ. എന്നാ കംപ്ലീറ്റ് ആയിക്കോ. പൊക്കത്തില്ല എങ്കിലും ഉണ്ട്. ഗുലാനെ ഇത് ഗുലാൻ അറിയുന്ന പ്ലെയർ ആണോ?
എടാ, എന്റെ ഒപ്പം കളിക്കുന്നടാ.
ഗുലാനെ
പരിപ്പുവടയും ചായയും കൊടുത്തിട്ടുണ്ട് കേട്ടാ.
അത് നിനക്കിപ്പോ കിട്ടൂട്ടാ.
ആയിക്കോട്ടെ, ഇല്ല.
തുടക്കം കിട്ടിയില്ലായിരുന്നോ വന്ന് കയറിയപ്പോ?
അത് എനിക്ക് മനസ്സിലായി.
DC-യുടെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. DC കയറാൻ താല്പര്യമുള്ളവർ ഡിസ്കോർഡിൽ കയറുക. ലിങ്ക് ഞാൻ മിഡിൽ നിന്ന് പിൻ ചെയ്തിട്ടുണ്ട്. അടിച്ചു കയറുക, അത്രേ ഉള്ളൂ.
എടാ, നീ എങ്ങനെ പറ്റിയ?
അവിടെ എനിക്ക് പുള്ളിക്കാരൻ്റെ മൊമെന്റ് സ്പീഡ് അങ്ങ് ഇഷ്ടപ്പെട്ടടാ. Okay, Jack down. എടാ റിനു പൊക്കി ഇടിക്കുന്നില്ല ഞാൻ.
എന്തിന്?
അല്ല നീ പൊക്കാനല്ലേ വന്നേ?
അല്ലല്ല.
കളിക്കുന്നുണ്ട്. മൂന്ന് റൗണ്ട് എടുക്കണം, അതും എടുക്കണം. മൂവ്മെന്റ് സ്പീഡ് വേണം. ഏടാ താര വീണേ. ഓക്കെ, ഹാപ്പി അല്ലേ?
ഉപ്പക്രോച്ചൊരു കിട്ടില്ല വണ്ടാപ്പ് ഗൈസ്. ആ റിനു മോനെ അടുത്ത് വന്ന് UMP കുത്തി പിടിക്കുന്ന ബേബിടെ.
പോയടാ. അതിനെന്താ ശ്രദ്ധിച്ചു കൊടുത്തിരിക്കുന്നു.
എടാ എടാ അതേതാടി അത് കൊള്ളാട്ടാ.
എടാ ഈ സാധനം
പെടച്ച്. എടാ
എടാ മോട്ടറിനെ.
അത് നിനക്ക് വേണം, നീ ചോദിച്ചു മേടിച്ചേട്ടാ.
ചെക്കൻ പവറായി.
നിനക്ക് എന്തായിരുന്നു പരിപ്പോടെ ഞാൻ കൊടുത്തന്നല്ലേ, അവൻ തന്നില്ലേ?
ആ കാര്യമില്ല കാര്യമില്ല, കളി കണ്ടല്ല.
എടാ അവൻ എടുത്തില്ലടാ. എടാ അത് എടാ ഒരുത്തനെ കൂടി എടുത്താ മോനെ പെട്ടച്ച്. 1v1 1v1. എടാ
എടാ മോനെ
എടാ
കണ്ട് കണ്ട് കണ്ട്
ഏതാ കളി?
എടാ അത് ഏതാ മോനെ കളി? ഫസ്റ്റ് മാച്ചിൽ ഏതാ കളി കളിച്ച എൻ്റെ അമ്മേ.
ഞാൻ കേറുമ്പോ ഞാൻ അവനെ ഓൻ ഇപ്പൊ കേറിയപ്പോ തന്നെ കളിപ്പിച്ചവനെ.
ഒരു കാര്യം ചെയ്യ്, ഒരു 4-5 മാച്ച് ഒന്ന് PC ഇരുന്ന് കളി. എടാ
എടാ
എടാ അടുത്ത കഷ്ടം, അടുത്ത കഷ്ടം ഇട്ടുതരാം, കഷ്ടം ഇട്ടുതരാം. അടുത്തൊരു കഷ്ടമാണ്, അത് കഴിഞ്ഞിട്ടുതരാം. നീ ആ കഷ്ടത്തിൽ കളിച്ചോ. എടാ
ഓ ഫുൾ റെഡ് തന്നെ.
ഫുൾ റെഡ് എന്നത് 1v2 അല്ലേ എടുത്തേ? 1 ഇനി എന്ത് രസമല്ലേ ഇങ്ങനെ റെഡ് മാത്രം കാണാം. എടാ എടാ നീ ഏതാ പ്ലെയർ?
എന്റെ പള്ളി
നാളെക്കളായി ചെക്കന് നാളെക്കളായി.
എടാ ഇവ കൊള്ളാലോ, PC പ്ലെയറാ. ഞാനും PC കളിക്കുന്ന. ഇതൊക്കെ എന്താ ഇതെന്തെന്ത് ഇങ്ങനെയൊക്കെ? അല്ലാ.
പീസ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, ഉപയോഗിക്കാനും കൂടെ അറിയണം.
എടാ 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 പോടാ. ഓക്കെ ഓക്കെ,
എടാ ഞാൻ ഇതിനുള്ളിൽ കുടുങ്ങി.
നീ അവിടെ കിടന്നോ.
ചാവും പറ്റില്ലേ? എടാ എവിടെ കുടുങ്ങി?
എടാ എടാ ഗ്ലൂ പൊട്ടിച്ചടിക്കാടാ, എന്ത് കാണിക്കണ്ട നീ?
പോടെ
എടാ ഗ്ലൂ പൊട്ടിച്ചടിക്കലടാ.
പോടാ
എടാ അവൻ മാന്യമര്യാദ കളിക്കുമ്പോ നീയൊക്കെ എന്തിനടാ കച്ചടയാക്കുന്നത്?
പോടാ.
നിനക്ക് എടാ എടാ റീനു, നിനക്ക് അവൻ ഇമോട്ട് ഇട്ടൊരു ഒരു കുറവുമില്ല. നിനക്കത് വേണം, നീ ചോദിച്ച് മേടിച്ച സാധനമാണ്. ഇവനെ കൊണ്ട് എന്റെ പൊന്നെ റീനു, നീ ആവശ്യമില്ലാത്ത വള്ളി പിടിക്കാതേടാ. നിന്റെ അടുത്ത് ഞാൻ ചെന്ന് വള്ളി പിടിക്കാൻ പറഞ്ഞ.
എടാ ഇത് മറ്റേ ഷോർട്ട് വീഡിയോ ഇട്ടിട്ട് വല്ല പിടിക്കാൻ പോണ ചങ്കുമായിട്ട് മനുഷ്യന്റെ ചങ്ക്
മനുഷ്യൻ
അതിട്ട പൊളിക്കും മോനെ.
നമ്മളൊരു സ്ക്വാഡാണ്, ഒരു ടീമാണെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. നിന്റെ അടുത്ത് അത് നിനക്ക് വേണം, നിനക്കത് വേണം റീനു. നിനക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? നിനക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ?
അയ്യോ
തന്നില്ലേ അവൻ?
കളി ഞാൻ കാണണ്ടേ?
വള്ളി പിടിക്കല്ലേന്ന് പറഞ്ഞപ്പോ കേറി ചെന്നവൻ.
അവന്റെ കളി ഞാൻ കണ്ടിട്ട് അങ്ങോട്ട് പോയത്.
ആവശ്യമില്ലാത്ത വള്ളി പിടിക്കല്ലേ വള്ളി പിടിക്കല്ലേ എന്ന് പറഞ്ഞതാ.
അല്ലേ, ഞാൻ ഡിസ്കോർഡിൽ പകുതിയാക്കിയിട്ടുണ്ട്.
ഓ
ഫുൾ റെഡ്.
ഓ
എടോ ഇത് വിഷയം പ്ലെയർ ആട്ടോ.
നിർത്തി, സെറ്റാവില്ല. ചെറിയ മോനെ
ഓ
എടാ 136 കയറിയേ.
അതെ അതെ.
എടോ
ഈടാ.
ഇനി ഇട്ട്
ഗിലാനെ വിളിക്കട്ടാ, വിളിക്ക് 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 വിളിക്ക്. Book this player. 4v4 bro. Yeah bro. അല്ലല്ല 1v4 റിയാക്ഷനാ bro. I mean that kind of a guild recruitment എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ഓം ചേട്ടൻ ബ്രോ നെക്സ്റ്റ് മാച്ച് കളിക്കാം. നെക്സ്റ്റ് അല്ല, നെക്സ്റ്റ് രണ്ട് മാച്ച് ഉണ്ട്. നെക്സ്റ്റ് രണ്ട് ആൾറെഡി രണ്ട് ബുക്കുണ്ട്.
ടോം ചേട്ടനോ?
ടോം ചേട്ടനല്ല ഓം ചേട്ടൻ. ഒരു കസ്റ്റം കൂടെ കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ്റെ അടുത്ത് വരാൻ പറ. അല്ല രണ്ട് കസ്റ്റം കഴിഞ്ഞിട്ട് വരാൻ പറ. നോക്കാം. ബാക്കപ്പ് ആയിട്ടോ. എടാ ജാക്കേ വീണില്ലേ ബ്രോ?
കിട്ടി കിട്ടി കിട്ടി.
നെക്സ്റ്റ് സ്മൂത്ത് സൗണ്ട്. എടോ എന്നിട്ട് കാണിക്കണേ. എടോ ഈ തൊടുന്നത് ജസ്റ്റ് തൊട്ടെടുക്കുന്നത് പോലും റെഡാണല്ലോ. നമുക്ക് ഈ പ്ലെയറിനെ അങ്ങ് അതാ okay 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 1 down.
ആ പോയെ. വണ്ണ് വീട് കൊടുത്തു.
Okay 1 2 down. നീ കിടന്നോട്ടെ, നിനക്കത് വേണമായിരുന്നില്ലേ? കിടക്കുന്ന കിടപ്പ് കണ്ട. എടാ മൊത്തം എടാ എന്താ ഡേയ് യാരാ നീ?
ആ എടാ മോനെ, Copy your vote.
എടാ ഹാക്കർ, എടാ യാരാ കണ്ണാ റാസ യാരാ നീ? ഡേ ഏതാ സാധനമൊക്കെ 3 റൗണ്ട് എടുത്തണ്ടാ.
എടുക്കുമല്ലേ, അവൻ എടുക്കുമല്ലേ?
ബാക്കപ്പ് ആയിട്ട് ഒരു റൗണ്ട് പോലും ഇല്ല. പക്ഷെ കുഴപ്പമില്ല, 3 റൗണ്ട് എടുത്താൽ 3 റൗണ്ട് സ്മൂത്ത്. ഒരു റൗണ്ടും കൂടി എടുത്താൽ ഈ പ്ലെയറിനെ നമുക്ക് ഗിൽഡിലോട്ട് അങ്ങോട്ട് വിളിക്കാം. പക്ഷേ വരുമോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇവിടെ നമുക്ക് പറഞ്ഞു
ബ്രോ നെക്സ്റ്റ് കളിപ്പിക്കോ?
അടാ അടാ കളിപ്പിക്കാം കളിപ്പിക്കാം കളിപ്പിക്കാം. എടാ 1 ഡൗൺ. ഒരുത്തൻ നോക്ക്, ഇത് 3 പേരും കൂടി. എടാ എടാ എന്നിട്ട് കാണിക്കണേ?
ചൂടാവൻ.
എടാ 2 ഡൗൺ.
ഐസോകൊക്കോ ബ്രോ ആദ്യമൊക്കെ ഇച്ചിരി പതനമായിരുന്നെങ്കിലും കിടുക്ക്. 3 ഡൗൺ, 3 ഡൗണേ, 1 down, 2 down, 3 down, 1v1 കൂടി.
3 ഡൗണേ.
3 ഡൗണേ, 3 ഡൗണേ. എടാ അപ്പുറത്ത് ഒരു ബഗഡാണ്. Rino versus ഐസോ കൊക്കോ ഗൈസ്. റിനോ വേഴ്സസ് ഐസോ കൊക്കോയാണ് ഗൈസ്. നമ്മൾ എടാ എന്റെ ദൈവം, എടാ കിടിലം. ഞാൻ എടാ ഐസോ കൊക്കോ ബ്രോ പെടച്ചിട്ടാ സെറ്റ്, കുഴപ്പമില്ലടാ. Okay, 1 down. അവിടെ നന്നായിട്ട് കളിക്കണം കേട്ടോ പ്ലെയർ, നന്നായിട്ട് കളിക്കുന്നുണ്ട് സീരിയസ്ലി. പ്ലെയർ അൺറേറ്റഡ് പ്ലെയറാ ബ്രോ. എൻ്റെ മോനെ അൺറേറ്റഡ് പ്ലെയറാ, സത്യം പറഞ്ഞ നല്ല അൺറേറ്റഡ് പ്ലെയറാ. നല്ല ഒരു വാച്ചിങ് ഉള്ള സ്ട്രീമല്ലേ, 1v4 കയറ്റി വിടണം. എടാ അത് അവ വണ്ട പിടിച്ചു പിന്നെ അവ വന്നത് എടുത്തടിച്ചു നിന്റെ തലമേ കൊണ്ട്.
എടാ ഞാൻ മോനെ
1v1 അല്ലേ?
ഡാമേജ് നോക്കി.
എടാ ഏതാ പ്ലെയർ? 18 ഡാമേജ് എത്രയാടാ?
അതല്ലേ പറഞ്ഞേ,
15,850 ഡാമേജോ?
ഞാൻ പറഞ്ഞ
നോ സ്കില്ല്. എടാ സ്കില്ലൊന്നുമില്ലേ പുള്ളിക്കാരന്?
ഇല്ല ആരും ഇട്ടിട്ടില്ല, ഇത് നോക്കില്ല.
എടാ സ്കില്ലില്ലാതാണ് ഇത്രയും കിടിലോട്ട് കളിച്ചേ.
ക്യാരക്ടർ സ്കിൽ ഓഫാ ഞാൻ പറഞ്ഞത്. ക്യാരക്ടർ സ്കിൽ ഓഫാ, ക്യാരക്ടർ സ്കിൽ ഓഫാ.
എടാ സ്കില്ലില്ലാണ്ടാണോ ഇത്ര സെറ്റായിട്ട് കളിച്ചേ? യാറാ ഇവൻ, എൻ്റെ അമ്മേ. എടാ വിഷയം പ്ലെയർ ഏട്ടാ, പ്ലെയർ. ഓക്കെ ഓക്കെ. എടാ അക്കു കിടിലം പ്ലെയർ അല്ലേടാ അക്കു.
എന്റെ പൊന്നട, ഇവന്റെ കളി കണ്ടിട്ട് എന്റെ കിളി മാറിയിരിക്കുക അവിടെ.
നിനക്കും ഇങ്ങനെ കളിക്കണ്ടേ?
എനിക്ക് ഒന്നും പറയാൻ പോലും പറ്റില്ല.
നിനക്കും ഇങ്ങനെ വേണ്ടടാ അപ്പോ ഇതുപോലെ ഒരെണ്ണം. കിക്കൊക്കെ എനിക്ക് മനസ്സിലായി പുള്ളിക്കാരൻ എങ്ങനെയാ. എടാ
ആ എടാ എടാ
എടാ തൊടുന്നതെല്ലാം റെഡ് നമ്പർ.
എടാ സത്യം
ബോഡി
എപ്പിടാ എപ്പിടാ
തൊടുന്നൊക്കെ റെഡടാ.
സത്യം സത്യം.
ഇവൻ ആദ്യത്തെ ഏതുകൊണ്ട് അങ്ങ് ചുമ്മാ വിട്ടുകൊടുക്കുമായിരുന്നു.
ഓ നിന്റെ എടാ സത്യം പറ ബ്രോ, ഹാക്കറല്ലേ പാനലല്ലേ? സത്യം പറഞ്ഞോ
ലിങ്കിട് ലിങ്കിട്
ബ്രോ. പാനലാണെങ്കിൽ ലിങ്ക് എനിക്കും കൂടി, ഞാൻ PC പ്ലെയറാ.
പാൻ തന്നെ
ഇതിപ്പോ അവന്മാര് വെസ്റ്റ് ഹെൽമെറ്റും എടുത്താലും അടി മൊത്തം തലക്ക് തന്നെയാ.
സത്യം അടിക്കുന്നില്ല നാവുന്നൊരു തോന്നി. ആടാ ഹെയറില് PC player അല്ല ഇത്രയൊക്കെ വേണം.
ആ,
എടാ PC player ആയാലും മൊബൈൽ പ്ലെയർ ആയാലും ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യണ രീതിയടാ ഞാൻ പറഞ്ഞ. ഒരു 1v4 ഒക്കെ റഷ് ചെയ്ത് വരുമ്പോൾ ഹാൻഡിൽ ചെയ്യുന്ന രീതിയെ പറ്റി ഞാൻ പറഞ്ഞു. അത് PC-യിലായാലും മൊബൈലിലായാലും നമുക്കത്ര എളുപ്പമുള്ള കാര്യമല്ല. ഒരു സിറ്റുവേഷൻ 1v4 ഒക്കെ പെട്ടെന്ന് റഷ് ചെയ്ത് വന്നത് ഹാൻഡിൽ ചെയ്യണ കാര്യം അത്ര എളുപ്പമല്ല. അവൻ അടുപ്പിച്ചെടുത്തേ കണ്ടില്ലേ, ദേ പറഞ്ഞോണ്ടിരുന്നപ്പോ ഒരു 1v4 I mean ദേ കറക്റ്റായിട്ടാ എടുത്തേ. അടുപ്പിച്ച് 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 വൺ ടാപ്പ് എടുക്കാന്ന് വെച്ചാൽ അത്ര നിസ്സാര കാര്യമല്ല. അത് റഷ് ചെയ്ത് വരുമ്പോ
ഒരു PC വാങ്ങണം.
അവിടെ ഇവിടെയൊക്കെ നിന്ന് കളിക്കുന്നവനാണ് ദൂരെ നിന്ന് വൺ ടാപ്പ് അടിക്കുന്നെങ്കിൽ അത് ഓക്കെ. പക്ഷെ ഇത് റഷ് ചെയ്യുമ്പോ തന്നെ ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്ത് വൺ ടാപ്പ് അടിക്കാന്ന് വെച്ചാൽ
അത്ര ക്ലോസ് റേഞ്ച് നിന്നാ കളിക്കണേ.
ആടാ അത്ര ക്ലോസ് ചെയ്ത് നിന്നിട്ടാണ് അവൻ അത്രയും സെറ്റായിട്ട് കളിക്കണം.
ലക്ഷദ്വീപ്.
അപ്പൊ നിസ്സാര കാര്യമില്ലടാ. PC player ആയാലും മൊബൈൽ പ്ലെയർ ആയാലും കണ്ടില്ലേ, PC ആയാലും മൊബൈൽ ആയാലും ഇങ്ങനെയൊക്കെ കളിക്കാന്ന് വെച്ചാൽ അത് കഴിവാണ് ബ്രോ. ഇവ ശരിയായ പ്ലെയറടാ, ശരിയായ പ്ലെയർ, അൺറേറ്റഡ് ആയ ശരിയായ പ്ലെയർ ആണ് അവൻ.
അതെ.
നമുക്ക് ഇതുപോലത്തെ പ്ലെയേഴ്സിനെ.
എടാ, ഇത് ജയിച്ച ബൂയല്ലേ?
ലാസ്റ്റ് പ്ലെയർ ആ എന്റെ മോനെ കിട്ടി.
കൊണ്ടുപോയി. 20 20 ആവൂ, 20 55.
എടാ എടാ, ഏതോ പ്ലെയർ ഇത്? ഡാമേജ് ഓക്കെ, 20,000 ഡാമേജോ? എന്നിട്ട് കാണിച്ചവൻ അവിടെ. അവൻ.